ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas Kitchen എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Alhumdulillah, നമ്മൾക്കിവിടെ സുഖം തന്നെ. ഇന്ന് രാവിലെ തന്നെ ചായക്കുണ്ടാക്കിയത് മുട്ട പുഴുങ്ങിയതും ബ്രെഡ് പൊരിച്ചതുമാണ്. അങ്ങനെ രാവിലെ തന്നെ ചായ കുടിച്ച് അവർ 7 മണിക്ക് തന്നെ ജോലിക്ക് പോയി. അതിനുശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് ചോളപ്പുട്ടും ബാജിക്കറിയുമാണ്. അതിനുശേഷം വേഗം തന്നെ ചോറുണ്ടാക്കി. കുത്തരി കൊണ്ടാണ് ചോറുണ്ടാക്കിയത്. ഫിഷ് കറിയാണ് ഉണ്ടാക്കിയത്. ഫിഷ് രാവിലെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചിരുന്നു. ഇവിടെ നല്ല ഫിഷ് കിട്ടും. നാട്ടിലേക്കാട്ടി നല്ല ഫിഷ് ഇവിടെയാണ് കിട്ടുന്നത്. ആവോലിയാണ് ഫ്രൈ ചെയ്തെടുത്തത്. കറി ഉണ്ടാക്കിയത് ആ തോല് പൊളിച്ചെടുക്കുന്ന മീൻ കൊണ്ടാണ്. നല്ല വലുത് തന്നെ കിട്ടിയത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത്ര വലുതൊന്നും കിട്ടുകയില്ല. മീൻ വാങ്ങാൻ വേണ്ടി ഷെർഫയിലെ കടയിൽ പോയപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ചോളം വിൽക്കുന്നത് കണ്ടു. ചോളം ഞാൻ എവിടെ കണ്ടാലും വിടുകയില്ല. അങ്ങനെയാണ് ചോളം വാങ്ങിയത്. എൻ്റെ ചോളം പുഴുങ്ങിയെടുത്തു. എൻ്റെ ആദ്യമേ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ചോളം അധികവും ഇതേപോലെ പുഴുങ്ങാറുണ്ട്. പിന്നെ നല്ല മുളകിട്ട ഫിഷ് കറി കണ്ടപ്പോൾ 4 ദിവസം മുമ്പേ ലുലുവിൽ പോയപ്പോൾ വാങ്ങിയതാണ് കപ്പ. അങ്ങനെ രാത്രി കപ്പയാണ് ഉണ്ടാക്കിയത്. ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. കപ്പയും നല്ല ടേസ്റ്റായിരുന്നു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.